പ്രഗ്നൻസി പോസിറ്റീവ് ആണോ അല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് യൂറിൻ പ്രഗ്നൻസി കാർഡ് ഉപയോഗിച്ചിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ പലരിലുമുള്ളൊരു ഡൗട്ടാണ് യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അടുത്ത പീരീഡ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടതുണ്ടോ, രാവിലത്തെ യൂറിൻ തന്നെ എടുക്കേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണോ, അല്ലാത്ത സമയങ്ങളിൽ യൂറിൻ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടില്ല എന്നും യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് നെഗറ്റീവ് ആയിരുന്നു, പക്ഷെ പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ ലൈന് തെളിഞ്ഞു വന്നിട്ടുണ്ട്, ഇത് പോസിറ്റീവ് ആണോ എന്നുള്ളതും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രഗ്നന്റ് ആണോ അല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് മിനിമം നിങ്ങളുടെ നെക്സ്റ്റ് പീരീഡ് സ്റ്റാർട്ട് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഓവുലേഷൻ എല്ലാം ശരിയായ രീതിയിൽ നടന്ന് ഫെർട്ടിലൈസേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ എംബ്രിയോ ഒരു 4 to 5 ഡേയ്സിനുള്ളിലാണ് യൂട്രസിലെത്തുന്നത്. ഇങ്ങനെ യൂട്രസിലെത്തിയിട്ടുള്ള ഈ ഒരു എംബ്രിയോ യൂട്രസിന്റെ ഭിത്തിയിൽ പറ്റി പിടിച്ച് വളരുന്നതിനെയാണ് നമ്മൾ ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഇംപ്ലാന്റേഷൻ നടക്കുന്നത് ഏകദേശം ഓവുലേഷൻ കഴിഞ്ഞ് ഒരു 6 to 12 ഡേയ്സിനുള്ളിലായിട്ടാണ്. ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്ത് ബീറ്റ HCG hormone produce ചെയ്യുകയും ഇത് ബ്ലഡിലായിരിക്കും ആദ്യം കാണുന്നത്, പിന്നീടാണ് യൂറിനിൽ ആവശ്യത്തിന് ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏർലി സ്റ്റേജിൽ യൂറിനിൽ ബീറ്റ HCG hormone വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ യൂറിനിൽ ബീറ്റ HCG ഏകദേശം ആവണമെന്നുണ്ടെങ്കിൽ ഏകദേശം നെക്സ്റ്റ് പീരീഡ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മിനിമം നിങ്ങൾ നെക്സ്റ്റ് പീരീഡ് ആവുന്നത് വരെയെങ്കിലും വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ഓരോ ഗർഭിണിയിലും ബീറ്റ HCG hormone level produce ചെയ്യുന്നതിൽ ചേഞ്ചസ് ഉണ്ടാവും. ചില ഗർഭിണികൾക്ക് പീരീഡ് മിസ്സാവുന്നതിന്റെ 3-ഓ 4-ഓ ദിവസം മുൻപ് വരെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോസിറ്റീവ് കാണിക്കാറുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇറഗുലർ പീരീഡ് ഒക്കെ ഉള്ള ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 21 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രാവിലത്തെ യൂറിൻ തന്നെ എടുക്കേണ്ടതുണ്ടോ എന്നുള്ളത് പലരിലുമുള്ളൊരു ഡൗട്ടാണ്. യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രാവിലത്തെ യൂറിൻ എടുക്കണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം രാത്രി കാലങ്ങളിൽ അധികം വെള്ളവും കുടിക്കാറില്ല നമ്മൾ, അതുപോലെ തന്നെ ഇടയ്ക്കിടെ മൂത്രം ഒഴിക്കുന്നതും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വെള്ളം കുടിക്കാണ്ടെയും യൂറിൻ പാസ് ചെയ്യാണ്ടെയും ഇരിക്കുമ്പോൾ പിന്നീട് നമ്മൾ രാവിലെ ഒഴിക്കുന്ന യൂറിന് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള യൂറിൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള യൂറിൻ വെച്ചിട്ട് നമ്മൾ യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രഗ്നന്റ് ആണ് എന്നുണ്ടെങ്കിൽ എന്തായാലും പോസിറ്റീവ് കിട്ടുന്നതാണ്. പ്രഗ്നൻസി പോസിറ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ഏർലി പ്രഗ്നൻസി സ്റ്റേജിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ, കാരണം ഈ ഒരു സമയത്ത് യൂറിനിൽ ബീറ്റ HCG ഹോർമോണിന്റെ ലെവൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള യൂറിൻ വേണം നിങ്ങൾ ആദ്യ നാളുകളിൽ, അല്ലെങ്കിൽ പീരീഡ്സിന് മുൻപ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പീരീഡ്സിന്റെ ആ ഒരു സമയത്ത് മിസ്സായിട്ടുള്ള ആ ഒരു സമയത്തൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കോൺസെൻട്രേറ്റഡ് യൂറിൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഈ ഒരു ടെസ്റ്റ് ഏർലി പ്രഗ്നൻസി സമയത്ത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പോസിറ്റീവ് ആണ് എന്നുണ്ടെങ്കിലും നെഗറ്റീവ് റിസൾട്ട് കാണിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ രാവിലത്തെ യൂറിൻ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഉച്ചക്കോ വൈകിട്ടോ ഒക്കെ എടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഏർലി പ്രഗ്നൻസി ടൈമിലാണ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളൊരു 4 മണിക്കൂർ വെള്ളം കുടിക്കാണ്ടെയും അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യാണ്ടെയുമുള്ള യൂറിൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അങ്ങനെ എടുക്കുമ്പോൾ നിങ്ങളുടെ യൂറിന് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള യൂറിൻ ആയിരിക്കും. ഇനി 5 വീക്സ് അല്ലെങ്കിൽ ഒരു 6 വീക്സിനൊക്കെ ശേഷമാണ് നിങ്ങൾ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലുമുള്ള യൂറിൻ എടുക്കാവുന്നതാണ്. കാരണം ഈ ഒരു സമയത്ത് യൂറിനിൽ നിങ്ങളുടെ ബീറ്റ HCG level കൂടുതലായിരിക്കും. അതുകൊണ്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള യൂറിൻ വേണമെന്നുള്ളത് നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എല്ലാവരിലുമുള്ളൊരു ഡൗട്ടാണ്, യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് നെഗറ്റീവ് ആയിരുന്നു, പിന്നീട് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കാർഡ് എടുത്ത് നോക്കിയപ്പോൾ ലൈന് തെളിഞ്ഞു വന്നിട്ടുണ്ട്, ഇത് പോസിറ്റീവ് ആണോ എന്നുള്ളത്. നമ്മൾ യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് അതിന്റെ കവറിനകത്ത് നൽകിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് വായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനകത്ത് നൽകിയിട്ടുണ്ടാവും എത്ര മിനിറ്റിനുള്ളിൽ വേണം റിസൾട്ട് കിട്ടേണ്ടത് എന്നുള്ളത്. നിങ്ങൾക്ക് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന ലൈന് ഇവാപ്പറേഷൻ ലൈനാണ്, അത് പോസിറ്റീവ് അല്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് നിങ്ങൾക്കൊരു 3 അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾ പോസിറ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ 2 ലൈൻ തെളിഞ്ഞു വരുന്നതാണ്. നെഗറ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ ഒരു ലൈന് മാത്രമേ തെളിഞ്ഞു വരികയുള്ളൂ. അപ്പോൾ ഒരുപാട് സമയം കഴിഞ്ഞ് നമ്മൾ ആ ഒരു കാർഡ് നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ 1-2 ദിവസം കഴിഞ്ഞ് കാർഡ് നോക്കുന്ന സമയത്ത് ലൈന് തെളിഞ്ഞു വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവ് അല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ ലൈന് തെളിഞ്ഞു വന്നിട്ടുണ്ട്, അത് മങ്ങിയൊരു ലൈനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രഗ്നന്റ് ആണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു 3 അല്ലെങ്കിൽ ഒരു 4 ഡേയ്സ് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള യൂറിൻ വെച്ച് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ലൈന് കുറച്ചുകൂടെ തെളിഞ്ഞു വരികയും ചെയ്യുന്നതാണ് യൂറിനിൽ നിങ്ങളുടെ ബീറ്റ HCG level കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. ഒന്നുകൂടെ പറയാം, യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാൻ എപ്പോഴാണ് നല്ലത്? മോർണിംഗിലുള്ള യൂറിൻ തന്നെ വേണോ? അതുപോലെ തന്നെ എത്ര മിനിറ്റിൻ്റെ ഉള്ളിലാണ് യൂറിൻ പ്രഗ്നൻസി കാർഡ് പോസിറ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.